എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുൻപായിട്ട് എൻ്റെ എഡിറ്റിംഗ് ചെയ്യുന്നതിൻ്റെ ആപ്പൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ചിലർ പരാതി പറയുന്നുണ്ട്, പേഴ്സണലായിട്ട് വരുന്നുണ്ട്, നമ്പർ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഞാനിവിടെ എഡിറ്റ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. പക്ഷേ എന്താണാവോ ചിലർ കിട്ടാത്തതെന്ന് അറിയില്ല. ഇനി ആരെങ്കിലും അങ്ങനെ കിട്ടാത്ത പരാതി ഉണ്ടെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഓക്കെ. വലിയൊരു സിരോഹി പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇതിപ്പോൾ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസവും എട്ട് ദിവസവുമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. രണ്ട് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അടിപൊളി ആട്. വളർത്തുകാർക്ക് തോറും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്.
നല്ല അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത്. ഇരുന്നൂറ്റി എൺപത് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഒരു ടോപ്പ് പോത്ത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ധോണിയാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്താണ്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല സൈസിൽ വന്നിട്ടുള്ളൊരു പോത്താണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ളൊരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. തൊണ്ണൂറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ചെറിയ പാർട്ടികളെല്ലാം ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പാലാട് വിൽപ്പനയ്ക്ക്.
നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ലൊരാട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുറ ഇനത്തിൽപ്പെട്ട അടിപൊളി ഒരു പോത്ത് വിൽപ്പനക്ക്. സിക്കന്ദർ എന്ന ഓമന പേരിൽ വിളിക്കുന്ന വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത്. അഞ്ഞൂറ് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
അടിപൊളി പോത്ത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ഷേറ ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചി പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു കാള വിൽപ്പനക്ക്. ഏകദേശം നാല് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയ കാളയാണ്. മുന്നൂറ്റി അൻപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. മൊത്തം അഞ്ച് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകൾ. എല്ലാം വില എല്ലാം ഒരേ മേനിയാണ്. തൂക്കത്തിൽ ഒരു പക്ഷേ ചെറിയ മാറ്റങ്ങളുണ്ടായിരിക്കാം, ചെറിയ മാറ്റം ഉണ്ടായിരിക്കാം. നല്ല കൊണ്ടുപോയി ഒരു അഞ്ചാറ് മാസമൊക്കെ നോക്കി വളർത്തുകയാണെങ്കിൽ നന്നാവുന്ന പോത്തുകളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മേനി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചമ്രവട്ടത്താണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. അമ്മ നഷ്ടപ്പെട്ട ഒരു പശുവിൻ്റെ നല്ലൊരു കുട്ടിയാണ്. നല്ല ഇണക്കവും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇത് ആടിൻ്റെ പാല് വേണമെങ്കിലും കുടിക്കുമെന്നാണ് പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയേ.
നല്ലൊരു ഹൈദരാബാദി ക്രോസ് ആട്, ഒരു നാൽപ്പത്തഞ്ച് അമ്പത് കിലോൻ്റെ നാൽപ്പത്തഞ്ച് കിലോൻ്റെ എല്ലാം മുകളിലായിട്ട് ബോഡി വെയിറ്റുണ്ടാവും. നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല നീളും വലുപ്പവും ഉയരമൊക്കെ ഉണ്ട്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞ ആടട്ടോ. രണ്ടാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടിപ്പം രണ്ട് മാസത്തോളമായി എന്ന് പറഞ്ഞു. ഒരു ഹൈദരാബാദി മുട്ട കൊണ്ട് തന്നെയാണ് ക്രോസ് ചെയ്യിപ്പിച്ചതെന്നും പറഞ്ഞു. നല്ല അടിപൊളി. ഇപ്പോൾ ഒരു ലിറ്റർ പാൽ ഇറക്കുന്നുണ്ട് ആടിന്. എന്താ രാവിലെ കറന്നതിന് ശേഷം വൈകിട്ടത്തെ പാലാട്ടത്. ഉണ്ട് മുലക്കാമ്പ്, ഒരേ മുലക്കാമ്പ് കണ്ടോളി. വലുപ്പമുള്ള ഈ ആടാട്ടോ, നല്ല നീളും വലുപ്പമുണ്ട് ആട്. ഏ പറമ്പൊക്കെ വാങ്ങണ കറക്ക് കറക്കുന്നുണ്ട് ഇടക്കിടക്ക് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. കച്ചവടക്കാർ പറഞ്ഞാൽ അത് പെരക്ക് കംപ്ലൈൻ്റ് ആണ് പറയും. അങ്ങനെ പറഞ്ഞ് കുറേ പറ്റിച്ചെന്ന് പറഞ്ഞു. ഇതാ കണ്ടോളി, ആട് കണ്ടോളി.
ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന, തൂക്കി നോക്കിയിട്ടില്ല, ഈ ആട് വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസത്തിൻ്റെ അടുത്തായി. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിന് ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള രണ്ട് പല്ല് പ്രായം, നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികൾ കുടിച്ചതാണ്. അതിൻ്റെ ഒരു മാസമായ നല്ല മുറ്റുള്ള രണ്ട് പടക്കുട്ടികൾ, നല്ല ചൊറുക്കുള്ള കളറ്. ഫസ്റ്റിലെ പ്രസവം, ഒരു രണ്ട് പല്ല് പ്രായമാണ് ആട്. കുട്ടികളെ മാറ്റിയിട്ടാൽ നല്ല പാലുണ്ട്. കുട്ടികൾ കുടിച്ചതാണിപ്പം. നല്ല സൂപ്പർ, മാഷാ അല്ലാ.
ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ളൊരു മലബാരി പെട്ട ആട്. അതിൻ്റെ ഒരു മാസം കഴിഞ്ഞ രണ്ട് പടക്കുട്ടികൾ. ശരി ഡേ.
ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.